Thrissur നഗരത്തിൽ ഇന്ന് പുലികളിറങ്ങും. രാവിലെ മുതൽ പുലിമടകളിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു. വൈകിട്ടോടെയാണ് പുലികൾ നഗരം കീഴടക്കുക. ഇത്തവണ ഏഴ് സംഘങ്ങളാണ് പുലികളിക്കുള്ളത്. വിവരങ്ങളുമായി ശങ്കരൻകുളങ്ങര നിന്ന് മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഈ പുലിമടകളിലൊക്കെ പുലിവര രാവിലെ തന്നെ ആരംഭിച്ചിരുന്നു. അതൊക്കെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണോ? വൈകുന്നേരം കൃത്യം എത്ര മണി തൊട്ടാണ് പുലികൾ നഗരം കീഴടക്കുക?
ലക്ഷ്മി, പുലർച്ചെ മുതൽ തന്നെ ഈ പുലി വര ആരംഭിച്ചിരുന്നു. അതിന് പിന്നാലെ ഓരോ പുലികളെയായി വരച്ച് ഇങ്ങനെ പുറത്തേക്ക് ഇറക്കുകയാണ്. എന്തായാലും വൈകുന്നേരം നാല് മണിയോടുകൂടി തന്നെയാണ് ഓരോ ദേശങ്ങളും യാത്ര തിരിക്കുക. ഇവിടെ നിന്നും ചുവട് വെച്ച് സ്വരാജ് റൗണ്ടിലേക്ക് അഞ്ചു മണിയോടുകൂടി ഓരോ ദേശങ്ങളും എത്തും. പാട്ടുരായ്ക്കൽ ദേശത്തിനെയാണ് ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് ഈ ഒരു pulikali Swaraj റൗണ്ടിൽ ആരംഭിക്കുക. എന്തായാലും അതിനുവേണ്ട തയ്യാറെടുപ്പിൽ തന്നെയാണ് ശങ്കരൻകുളങ്ങര ദേശവും. ഓരോ പുലികളെയായി ഇവിടെ ഒരുക്കുന്നുണ്ട്. ആ പുലിയുടെ പുറത്ത് ചായം വരച്ചുകൊണ്ട് ഓരോ വരകളും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. വരയൻ പുലികൾ, അതുപോലെ വ്യത്യസ്തതയാർന്ന നിരവധി പുലികൾ ഇവിടെയുണ്ട്. ഒപ്പം കുട്ടിപ്പുലികൾ ഇപ്പത്തവണ ഈ ശങ്കരൻകുളങ്ങരയിൽ കൂടുതലാണ്. വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് വളരെയധികം വർഷങ്ങൾക്ക് ശേഷം ശങ്കരൻകുളങ്ങര ദേശം നടത്തിയിട്ടുള്ളത്. എന്തായാലും കുട്ടികളെ അടക്കം ഇത്തരത്തിൽ ഈ ഒരു പുലിയാക്കി മാറ്റിക്കൊണ്ട് ഇവിടെ പുലിവര തുടരുകയാണ്. എന്തായാലും കുറച്ചു സമയങ്ങൾക്ക് ശേഷം തന്നെ വൈകുന്നേരത്തോടു കൂടി, ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി, ശക്തന്റെ തട്ടകം ഇത്തരത്തിൽ പുലികളെ കൊണ്ട് നിറയും. പുലികളുടെ ആ വീറോടുകൂടിയുള്ള ചുവടുവയ്പ് അത് തന്നെയാണ് നമുക്കിനി വരും മണിക്കൂറുകളിൽ കാണുവാൻ സാധിക്കുക. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം pulikali എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും അത്രയധികം വികാരമുള്ള, അത്രയധികം ആവേശം പകരുന്ന ഒന്ന് തന്നെയാണ്. അത് തന്നെയാണ് നമുക്കിനി ഈ ഓരോ ദേശങ്ങളുടെയും ഈ വ്യത്യസ്തതയാർന്നിട്ടുള്ള ഓരോ സർപ്രൈസുകളൊക്കെ കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുക. ഇവിടെയുമുണ്ട്, ശങ്കരൻകുളങ്ങരയിലുമുണ്ട് പല സർപ്രൈസുകളും. അതിൽ മറ്റൊന്ന്, നാല് വയസ്സുകാരിയായിട്ടുള്ള ഒരു കുട്ടി ഈ പുലിവേഷം അണിയുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റ് ടാബ്ലോകളും ഉണ്ടാകും. എന്തായാലും ഈ കുട്ടികളെ അടക്കം ഈ പുലിവേഷം അണിയിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിൽ പ്രായഭേദമില്ലാതെ വരയ്ക്കുന്നവരും കുട്ടികളും അത്തരത്തിൽ ഒരു തലമുറ മറ്റു പുതിയ തലമുറയ്ക്ക് ഈ ഒരു സംസ്കാരം പകർന്നു നൽകുക, അല്ലെങ്കിൽ ഈ ഒരു ഉത്സവത്തിന്റെ ആവേശം പകർന്നു നൽകുക എന്നൊക്കെ തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും. എന്തായാലും കോട്ടയത്ത് നിന്നടക്കം ഈ കുട്ടിപ്പുലിയെ നമ്മൾ കാണുമ്പോൾ തന്നെ ചോദിച്ചിരുന്നു, കോട്ടയത്ത് നിന്നാണ് പുലിയാകാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. തൻ്റെ കൂട്ടുകാരോടൊപ്പം അച്ഛനോടൊപ്പം ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നത്. എവിടെയാ വീട്? എവിടെയാ
എൻ്റെ എൻ്റെ അച്ഛൻ്റെ ജോലി കാരണം പേരാമ്പ്രയിലാണ് വീട്, കൊടകര.
വീട്? താമസിക്കുന്നത് കോട്ടയം.
ആ, താമസിക്കുന്നത് കോട്ടയം, പക്ഷെ അച്ഛൻ്റെ ജോലി കാരണം ഇപ്പോൾ പേരാമ്പ്രയിലാണ് താമസിക്കുന്നത്.
അപ്പോ അവിടെ നിന്നും എങ്ങനെയാ പുലിയാവണമെന്നുള്ള ഒരു ആഗ്രഹം?
ഞാൻ
പുലിയാവണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി തന്നെ.
ജിയോ മച്ചാൻ്റെ കഴിഞ്ഞ വർഷത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
എന്നിട്ട് ഇങ്ങോട്ടേക്ക് എത്തി.
ആ, പുലികളിയിൽ ആണ്. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ആവണമെന്ന്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു ആവട്ടെ എന്ന്. അപ്പോൾ ഞാൻ അവർ സമ്മതിച്ചു. പിന്നെ അവർ അവരെൻ്റെ കൂട്ടുകാരല്ല, ചേട്ടന്മാരാണ്.
ചേട്ടന്മാരാ?
ആ.
ആ, അപ്പൊ ചേട്ടന്മാരൊക്കെ ആയിട്ടാ ഒന്നിച്ച് വന്നേക്കുന്നത് പുലികളാകാൻ വേണ്ടിയിട്ട്. അത്തരത്തിൽ പുതിയൊരു തലമുറ കൂടെ ഇവിടെ ഈ ഒരു ആവേശത്തിൽ ഭാഗമാകുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഓരോ പുലികളും ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന വ്യത്യസ്തമായ പുലിമുഖങ്ങൾ തന്നെയാണ് അവരുടെയൊക്കെ ശരീരത്തിൽ വരഞ്ഞിട്ടുള്ളത്. ഓരോ നിറങ്ങളിൽ ആ ചായക്കൂട്ടുകളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ തയ്യാറാക്കിയത് നമ്മൾ കണ്ടിരുന്നു. ഗൊറില്ല പൗഡറാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അത് തന്നെയാണ് അരച്ചു ചേർത്തുകൊണ്ട് ഇത്തരത്തിൽ ആദ്യം ശരീരത്തിൽ എണ്ണ പൂശി അതിന് മുകളിൽ വെള്ളച്ചായം പൂശി അതിന് മുകളിലാണ് ഓരോ നിറങ്ങളായി തേച്ചു പിടിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു ഒരുക്കങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് വൈകിട്ടോടുകൂടി തന്നെ കടക്കും. എന്തായാലും ഉച്ചയോടുകൂടി പല
മനോജ്, അതാണ് ഈ കുട്ടിപ്പുലികളും കരിമ്പുലികളും പെൺപുലികളും ഒക്കെ കടും നിറങ്ങളിൽ നീരാടി നിരനിരയെ എത്തുമ്പോഴാണ് തൃശ്ശൂരിൽ മറ്റൊരു പൂരം പൂരത്തിനരങ്ങുണരുന്നത്. എന്തായാലും ഈ പറഞ്ഞതുപോലെയാണ് ഈ കടും നിറങ്ങളെന്ന് പറയുമ്പോൾ ഈ പെയിന്റ് അരയ്ക്കുന്ന ജോലിയൊക്കെ തലേദിവസം തന്നെ ആരംഭിക്കുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ശ്രമകരമായ പ്രവൃത്തിയാണ്. കാരണം ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് കട്ടയായി പോകുമെന്നുള്ളത്. അവിടെ നിന്ന് തുടങ്ങുന്നു ഇതിന്റെ ഒരുക്കങ്ങൾ. നമ്മൾ ഈ അവസാനം കണ്ട് ആസ്വദിക്കുന്ന ഈ പുലിവേഷങ്ങൾക്ക് പുറകിലുള്ള ശ്രമകരമായ ദൗത്യം. എന്തായാലും ഈ ശങ്കരൻകുളങ്ങര ദേശം ആ ഒരു ടീം എത്ര പുലികളെയാണ് ഇറക്കുന്നത്?
തീർച്ചയായും ഓരോ ദേശങ്ങളും അൻപത്തിയൊന്ന് പുലികളെയാണ് ഇറക്കുന്നത്. കാരണം കോർപ്പറേഷന്റെ അനുമതി അൻപത്തിയൊന്ന് പുലികൾക്ക് വരെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഏഴ് ദേശങ്ങളിൽ നിന്നും അൻപത്തി ഒന്ന് പുലികൾ ഇറങ്ങുമെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും ശങ്കരൻകുളങ്ങരയും അത്തരത്തിൽ ആവേശത്തിൽ ഒട്ടും കുറവ് വരുത്താതെ തന്നെ പുലികളെയൊക്കെ അണിയിച്ചൊരുക്കുകയാണ്. എന്തായാലും ആ ചായമൊക്കെ നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ കൃത്യതയോടുകൂടി അവരുടെ ശരീരത്തിൽ പുരട്ടിക്കൊണ്ട് ഓരോ വേഷങ്ങളും ഓരോ പുലിവേഷങ്ങളും ഇങ്ങനെ ഇറങ്ങുകയാണ്. എന്തായാലും ഇനി വരും മണിക്കൂറുകൾ അത് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആവേശത്തിൽ ആറാടിക്കുന്ന മണിക്കൂറുകളാണ്. ആ നേരങ്ങളിലേക്ക്, ആ വൈകുന്നേരത്തേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. ഇന്നത്തെ വൈകുന്നേരം അത് തൃശ്ശൂർക്കാരുടെ വൈകുന്നേരമാണ്, പുലികളുടെ വൈകുന്നേരമാണ്. ഓരോ പുലിയും വീറോടും വാശിയോടും കൂടി അവിടേക്ക് സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങുകയാണ്. സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങി ചുവട് വെച്ച് വേട്ടക്കാരൻ പുലികളെ ഇത്തരത്തിൽ തോക്കു ചൂണ്ടി വരുന്ന സമയത്ത് പണ്ട് കാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ആ വീറോട് കൂടി വേട്ടക്കാരനെ പേടിപ്പിക്കുന്ന പുലികൾ. അത് തന്നെയാണ് അത്തരത്തിലൊരു വീറോട് കൂടി തന്നെയാണെന്ന് പുലികളൊക്കെ ഈ സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങുക. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് തന്നെയാണ്. എങ്ങനെയുണ്ട്?
യെസ്,
എത്രാമത് ആവേശം ഇടുന്നേ?
ആവശ്യം വാനോളന്നെ പൊളിക്കണേ, വാനോളന്നെ പൊളിക്കണ നമ്മള്.
എത്ര? തീർച്ചയായും ഓരോ കുട്ടികളും ഇവിടെ തയ്യാറാവുകയാണ്. ഇതിൽ ആദ്യമായി പുലികളാകുന്നവരുണ്ട്.
അതെ, പുതുതലമുറയാണ് ഏറ്റവും കൂടുതൽ ഈ അൻപത്തിരണ്ട് പുലികൾ എന്ന് പറയുമ്പോൾ പുതുതലമുറയാണ് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്.
അതോടൊപ്പം വർഷങ്ങളായി
എന്തായാലും പുലിച്ചുവടുകളും പുലിത്താളവുമായി thrissur സ്വരാജ് റൗണ്ട് എന്ന് നിറയാൻ പോവുകയാണ്. വൈകുന്നേരമാണ് അതിൻ്റെ ഒരു നിറക്കാഴ്ചകളൊക്കെ ആയിട്ട് തിരിച്ചെത്തേണ്ടതുണ്ട്. മനോജിലേക്ക് ഇനിയും വരാം.